എല്ലാ കാലത്തും സമൂഹത്തിൽ ഏറ്റവും ബഹുമാനം നേടുന്ന പ്രൊഫഷനുകളിൽ ഒന്നാണ് ഡോക്ടർമാരുടേത്. എം ബി ബി എസ് മോഹവുമായി എൻട്രൻസ് എഴുതുന്നത് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരാണ്. എൻട്രൻസിൽ റാങ്ക് നേടിയാലും ഒട്ടും എളുപ്പമല്ല മുന്നോട്ടുള്ള പഠനം. അഞ്ച് വർഷത്തെ എം ബി ബി എസും തുടർ പഠനവുമായി ജീവിതത്തിൻ്റെ നല്ലൊരു കാലം പഠനത്തിനായി മാറ്റിവെക്കേണ്ടി വരും. അത്രയേറെ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ ജോലി ഉപേക്ഷിച്ച് സിനിമാ ലോകത്തേക്ക് എത്തിയ കുറച്ച് അഭിനേതാക്കൾ നമുക്കുണ്ട്. മലയാള സിനിമയിലുമുണ്ട് അതുപോലെയുള്ള ഡോക്ടർമാർ. അതാരൊക്കെയാണെന്ന് നമുക്കറിയണ്ടേ? ഐശ്വര്യലക്ഷ്മി മെഡിസിൻ പഠനം കഴിഞ്ഞാണ് സിനിമയിലേക്ക് വരുന്നത്. എറണാകുളത്തെ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ നിന്നാണ് താരം ബിരുദം നേടിയത്. പഠനകാലത്ത് തന്നെ ഐശ്വര്യ മോഡലിംഗ് തുടങ്ങിയിരുന്നു. ആദ്യ സിനിമയിലേക്ക് വിളി വന്നപ്പോൾ താരം ഹൗസ് സർജൻ്റായി വർക്ക് ചെയ്യുകയായിരുന്നു. ഞണ്ടുകളുടെ നാട്ടിലൊരിടവേളയായിരുന്നു ഐശ്വര്യലക്ഷ്മിയുടെ ആദ്യ ചിത്രം. അതിനു മുൻപ് അൽഫോൺസ് പുത്രൻ കഥയെഴുതി സംവിധാനം ചെയ്ത പ്രേമം എന്ന ചിത്രത്തിൽ അനശ്വര പരമേശ്വരൻ അവതരിപ്പിച്ച മേരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിരുന്നെങ്കിലും പഠന തിരക്കുകൾ കാരണം ഉപേക്ഷിക്കേണ്ടി വന്നു. മോഡലിംഗിൽ നിന്നുമാണ് താരം സിനിമയിലേക്ക് എത്തിയത്. ഇതിനോടകം തന്നെ നിരവധി ചിത്രങ്ങളിൽ താരം നായികയായി തിളങ്ങിയിട്ടുണ്ട്. മായാനദി, വരത്തൻ, വിജയ് സൂപ്പറും പൗർണമിയും, Argentina fans Kattoor Kadavu, Brothers Day, Kaana Kaane, Archana thirty one not out തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഏറെ ജനപ്രീതി നേടാനും ഐശ്വര്യലക്ഷ്മിക്ക് കഴിഞ്ഞു. പൊന്നിയിൻ സെൽവൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലും താരം തിളങ്ങി. പ്രണയകാലം എന്ന മലയാള ചിത്രമാണ് അജ്മൽ അമീറിൻ്റെ ആദ്യത്തെ മൂവി. അജ്മലും മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് സിനിമയിലേക്ക് എത്തിയത്. ഉക്രൈനിൽ നിന്നുമാണ് താരം മെഡിക്കൽ ബിരുദം നേടിയത്. അഞ്ചാതെ, മാടമ്പി, കോ, ലോഹം, ടു കൺട്രീസ്, ബെൻ, നെട്രിക്കൺ, പത്താം വളവ്, ഗോൾഡ് തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സായി പല്ലവിയാണ് ഈ ലിസ്റ്റിലെ അടുത്ത താരം. മലയാളി അല്ലെങ്കിലും സായി പല്ലവി മലയാളികൾക്ക് സ്വന്തം വീട്ടിലെ കുട്ടിയാണ്. ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയാണ് താരം ശ്രദ്ധ നേടിയത്. തുടർന്ന് അൽഫോൺസ് പുത്രൻ്റെ പ്രേമം എന്ന ചിത്രത്തിലാണ് താരം അരങ്ങേറ്റം കുറിച്ചത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നടിമാരിൽ ഒരാളാണ് ഇന്ന് സായി പല്ലവി. അഭിനയ രംഗത്ത് സജീവമായ കാലത്ത് തന്നെയാണ് താരം തൻ്റെ മെഡിസിൻ പഠനം പൂർത്തിയാക്കിയത്. മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള ജോർജിയയിലെ ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് താരം ബിരുദം നേടിയിരിക്കുന്നത്. ഇതുവരെ താരം ഇന്ത്യയിൽ മെഡിക്കൽ പ്രാക്ടീഷണറായി രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ ലിസ്റ്റിലെ അടുത്ത താരം ഡോക്ടർ ഷാജുവാണ്. സീരിയൽ താരമായ ഡോക്ടർ ഷാജു നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഡെന്റിസ്റ്റായ ഷാജു സേലം വിനായക മിഷൻ കോളേജിൽ നിന്നാണ് പഠനം പൂർത്തിയാക്കിയത്. താരത്തിൻ്റെ ഭാര്യയും ഡോക്ടറാണ്. ഷാജു പഠനകാലത്ത് തന്നെ നാടകങ്ങളിൽ സജീവമായിരുന്നു. മെഡിക്കൽ ബിരുദം കഴിഞ്ഞ് കുറച്ചുകാലം പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് ഷാജു അഭിനയ രംഗത്തേക്ക് വരുന്നത്. ഇണക്കം പിണക്കം എന്ന സീരിയലാണ് താരത്തിൻ്റെ ആദ്യ സീരിയൽ. ഭാസ്കർ the rascal, Fukru, ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര, തൃശ്ശൂർ പൂരം തുടങ്ങി നിരവധി സിനിമകളിലും താരം വേഷമിട്ടിട്ടുണ്ട്. സേലം വിനായക കോളേജിൽ നിന്നാണ് Roni David M B B S പഠനം പൂർത്തിയാക്കിയത്. തുടർന്ന് കുറച്ചുകാലം ചെന്നൈയിലും സൗദി അറേബ്യയിലും താരം ഡോക്ടറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കിംസ് ഹോസ്പിറ്റലിലും താരം ഫിസിഷ്യനായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
പഠിക്കുന്ന കാലങ്ങളിൽ കലാപ്രവർത്തനങ്ങളിൽ തൽപരനായ താരം പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ജി ശങ്കരപിള്ളയുടെ ഉമ്മാക്കി എന്ന നാടകത്തിൽ ഉമ്മാക്കി എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് കേരള സർവകലാശാലയിലെ രണ്ടാമത്തെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ദിലീപ് ഡബിൾ റോളിൽ അഭിനയിച്ച പച്ചക്കുതിര എന്ന ചിത്രത്തിലൂടെയാണ് റോണി ഡേവിഡിൻ്റെ സിനിമാ പ്രവേശം. തുടർന്ന് നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി മനസ്സിലിടം നേടാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്.